നവംബറിൽ നമ്മൾ വേറൊരു പ്രോഗ്രാം ദുബായിൽ വെച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്.
നവംബറിൽ ഞാൻ ദുബായി പോകുന്നുണ്ട്. ദുബായിലെല്ലാം ഒരുപാട് ആൾക്കാരെ അങ്ങനെ ചോദിക്കാറുണ്ട് എപ്പോഴാണ് വരുന്നത്. കഴിഞ്ഞ കൊല്ലം പോയിട്ടുണ്ടായിരുന്നു, ഈ കൊല്ലം ഞാൻ ദുബായിലേക്ക് വരുന്നുണ്ട് നവംബർ.
ദുബായിൽ ഷാർജ. ആ, രണ്ട്.
ദുബായ്. ദുബായ്. അപ്പൊ ദുബായിലൊരു ഞാൻ ആലോചിക്കുന്ന 7-ാം തീയതിയോട് കൂടിയിട്ടൊക്കെ അങ്ങോട്ട് ദുബായി പോകണമെന്ന് ചോദിക്കണം. അതിൽ രണ്ട് കാര്യങ്ങൾ, രണ്ട് മൂന്ന് കാര്യങ്ങളാണ് അവിടെ നമ്മൾ വെച്ചിരിക്കുന്നത്. ഒന്ന്, ഷാർജ ഇന്റർനാഷണൽ പുസ്തകമേളയുണ്ട് അവിടെ. അവിടെ book festival, international book ഫെസ്റ്റിവലാണ്, വലിയൊരു ബുക്ക് ഫെസ്റ്റിവലാണ്.
Sharjah book festival. ആ,
അപ്പൊ അവിടെ നമ്മൾ 10-ാം തീയതി വൈകിട്ട്, 10-ാം തീയതി ഞായറാഴ്ച, ഞായറാഴ്ച വൈകിട്ട് 6:30, ആറ് ആ ആ, 6:30-ക്ക്, നവംബർ 10 ഞായറാഴ്ച 6:30-ക്ക് തൊട്ട് 7 മണി വരെ നമ്മളൊരു ബുക്കിൻ്റെ അവിടെ ഒരു പ്രകാശന കർമ്മം കുറച്ച് സംസാരം ഉണ്ട്.
അതെ. അതെ, നവംബർ 10-ന് 6:30 to 7. അതെ അതെ.
അപ്പോൾ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വരുമ്പോൾ നിങ്ങളെല്ലാവരും ദുബായിലുള്ള എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്, ഷാർജ, അബുദാബി എല്ലാവരെയും, middle അവിടെ നമുക്ക് കൂടാം.
UAE, Middle East എല്ലാവരും.
അപ്പൊ കൂടിയിട്ട് നമുക്ക് അവിടെ ബുക്കിനെ കുറിച്ചിട്ട് ഒരു അരമണിക്കൂർ ടൈം നമുക്ക് അവർക്ക് സ്ലോട്ട് തന്നിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം, ബുക്കിനെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് അവിടെ അവരുടെ ആ ബുക്ക് ഫെസ്റ്റിവലിൽ നമ്മളൊരു പ്രധാന ആൾക്കാരായിട്ട് പങ്കെടുക്കുകയും ചെയ്യാം. പിന്നെ അന്നു ഞാൻ 10-ാം തീയതി നമുക്ക് 10-ാം തീയതി തന്നെ കാലത്ത് light body meditation
Light body activation meditation.
ദുബായിൽ നടത്താമെന്ന് വിചാരിക്കുന്നത്.
Muruga.
അപ്പൊ ഒരു 10-ാം തീയതി നിങ്ങൾ ഒഴിവാക്കിയിടുക, ദുബായിലും ഷാർജ അബുദാബിക്ക കാലത്ത്.
Okay, 10-ാം തീയതി, നവംബർ 10 ഞായറാഴ്ച.
അതെ, നവംബർ 10 ഞായറാഴ്ച കാലത്ത് നമ്മൾ
light body activation.
light Body activation വന്ന് പങ്കെടുക്കുക. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ നേരെ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ പോയിട്ട് അതും കൂടി പങ്കെടുത്ത് തിരിച്ചു പോകും.
അതിനുശേഷം
അപ്പോൾ ആ ഒരു ദിവസം 10-ാം തീയതി നിങ്ങൾ ഇപ്പം എന്നാ ഒഴിവാക്കിയിടുക, നമുക്ക് ഒരുമിച്ച് ആ ഒരു ദിവസം ആഘോഷിക്കാം. പിന്നെ അവിടെ കുറച്ച് ഹൗസ് പൂജയൊക്കെ ചെയ്യണമെന്നുണ്ട്. അത് പിന്നെ നമ്മുടെ ഇപ്പൊ അവിടെ സുജിത്തും വിപിൻ, ഇപ്പൊ സൂരജ് ഉണ്ട് അവിടെ, മധുവേട്ടുണ്ട്, സൂരജും ഉണ്ട് ഇപ്പൊ അവിടെ.
ഓ ഓക്കെ. പിന്നെ മധ്യമായിട്ടുണ്ട്, സൂരജുണ്ട്
അപ്പൊ അതിൻ്റെയോട് കൂടി പുതിയൊരു കമ്മിറ്റീനും കൂടി നമ്മൾ ഈ സെറ്റാക്കിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് അത് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഗ്രൂപ്പിലിടാം, എല്ലാം വാട്സപ്പ് ഗ്രൂപ്പിലിടാം, മിഡിൽ ഈസ്റ്റ് ഗ്രൂപ്പിലിടാം.
അവിടെ സെറ്റ്. ഇപ്പോൾ നമ്മുടെ LMRK മെമ്പർമാരോടാണ് പറയുന്നത്, നിങ്ങളുടെ ഹൗസ് പൂജ, അതേപോലെ ഓഫീസ് ബിസിനസ്, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളത് ഗ്രൂപ്പിലിടും.
ആ ആ ആ അതെ.
അപ്പോൾ അവിടുത്തെ വിപിൻ, സുജിത്ത്, മധുവേട്ടൻ, സൂരജ്, അവരായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി.
ആ ആ ആ
അങ്ങനെ ഇപ്പോൾ ഇതയുടെ ഏകദേശം എത്ര ദിവസം ഉണ്ടായിരിക്കും ഇവിടെ?
ഞാൻ ഒരു 10 ദിവസം ഉണ്ടാവും.
ആ,
കാരണം ഞാൻ 7-ാം തീയതി പോയി 20-ാം തീയതി വരെ 10-12 ദിവസം ഉണ്ടാവും. അതിലൊരു 3-4 ദിവസം ഒന്ന് കറങ്ങാൻ പോകണം.
ഓക്കെ.
ഞാൻ അവിടെ ഒരു ക്രൂയിസ് എടുത്തിട്ട് ഒന്ന് പോകുന്നുണ്ട്.
അതെ, ഓക്കെ.
അങ്ങനെ ഒരു 3-4 ദിവസം കറങ്ങാൻ പോകും.
അപ്പോൾ
ബാക്കിയുള്ള ദിവസം ഹൗസ് പൂജ ഉണ്ടാവും. ഒരു 5 ദിവസം ഹൗസ് പൂജ ഉണ്ടാവും എന്തായാലും.
ഈ 4 ദിവസത്തിന് ശേഷമോ മുൻപോ നിങ്ങൾക്ക് സൗകര്യം
അതെ, ഉണ്ടാവും. കാരണം നമ്മൾ സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്വഭാവമാണ് മാക്സിമം അത് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്.
അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്.
അപ്പൊ അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കുറെ കറങ്ങി.
ഓക്കെ.
നമ്മുടെ സുജിത്തായിരുന്നു എൻ്റെ കൂടെ. ആള് കാലത്ത് പോയ രാത്രി വരെ ഞാൻ ഉഷാറായിട്ട് നടക്കുന്നത്.
അപ്പൊ നമ്മള് അത് അങ്ങനെ ഒരു താല്പര്യമുള്ള ആളാണ്. അപ്പൊ ഞാൻ എന്തായാലും അവിടെ ഒന്ന് കറങ്ങാൻ പോണം.
അതെ, അതും കൂടിയാണ് LMRKയുടെ പ്രത്യേകത.
അവിടെ ക്രൂയിസൊക്കെ പോണമെന്നുണ്ട്.
അതെ.
അപ്പോ ക്രൂയിസിൽ ഏതൊരു ദ്വീപിലേക്ക് പോണ കാര്യമൊക്കെ. അപ്പൊ ആ ഒരു 3-4 ദിവസം 5-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒരു 6-7 ദിവസം, ഒരു ദിവസം നമ്മുടെ 10-ാം തീയതിയാണ് നമ്മുടെ കാലത്തെ മെഡിറ്റേഷൻ പ്രോഗ്രാം. അന്നു ഷാർജ ഇത് ആ ഒരു ദിവസം നിങ്ങൾ എന്തായാലും ഒഴിവാക്കിയിട്ട് നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ആ ഒരു ദിവസം 10-ാം തീയതി.
ഓക്കെ.
പിന്നെ ബാക്കിയുള്ള ദിവസം ഹൗസ് പൂജ കാര്യങ്ങൾ ഗ്രൂപ്പിലിടാം. ആരെ കോൺടാക്ട് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമ്മൾ ഗ്രൂപ്പിലിടാം. അവരെ കോൺടാക്ട് ചെയ്തിട്ട് ഹൗസ് പൂജ ബുക്ക് ചെയ്താൽ മതി.
ഈ നമ്മുടെ ഈ വിജയദശമിയുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമുക്ക് അത് എല്ലാം ഗ്രൂപ്പിലിടാം.
അതെല്ലാം ഈ പരിപാടി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഇടാം. കാരണം ഒരു മാസം സമയമുണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് ഗ്രൂപ്പിലിടാം.
നമ്മൾ ദുബായ് അല്ലെങ്കിൽ ഷാർജ ആ പ്രോഗ്രാം മാത്രമല്ല, അവിടെ നിന്ന് പിന്നെ എങ്ങോട്ടോ?
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുബായ് ഷാർജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സിംഗപ്പൂർ പോവാ.
സിംഗപ്പൂർ.
സിംഗപ്പൂർ നവംബർ 21, 22 അന്നാണ് താവോയിസ്റ്റ് നമ്മുടെ മാസ്റ്റർ ചാമിന്റെ പ്രോഗ്രാംസ്.
ആ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചാമിൻ്റെ പ്രോഗ്രാം.
കഴിഞ്ഞ കൊല്ലം മാസ്റ്റർ ചാം അവരുടെ പ്രോഗ്രാമിന് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അവർ കുറച്ചും കൂടി വലിയ രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ട്.
ഓക്കെ.
എന്നെ മാത്രമല്ല, എന്നോട് പറഞ്ഞു LMRKന്ന് വരാൻ പറ്റുന്ന ആൾക്കാരൊക്കെ വരണം, അവര് ഞങ്ങള് ഗസ്റ്റുകളായിട്ടൊന്ന് സ്വീകരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നിങ്ങളോടും പറയാണ്, വരാൻ പറ്റുന്ന ആൾക്കാർ 22 നവംബർ 21, 22 സിംഗപ്പൂർ എത്താൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. നമുക്കൊരു ടീമായിട്ടൊന്ന് ആ പ്രോഗ്രാമിന് പോവാം.
നമുക്ക് പ്രോഗ്രാമിന് പങ്കെടുക്കാം.
വരുന്ന ആൾക്കാരെ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ എന്താ അവിടെ, അപ്പൊ അവിടെ നമുക്ക് കണ്ടുമുട്ടാം. ഞാൻ ദുബായ് പോയിട്ട് തിരിച്ചു വന്നിട്ടാവും വീണ്ടും പോണ്ടാവുക. അപ്പോ അവിടെ പോയിട്ട് ദുബായ്, അപ്പൊ നമ്മൾ അവരുടെ ആ പ്രോഗ്രാം അതൊരു വലിയ പ്രോഗ്രാമാണ്. അവര് ഒരു ഗ്രൗണ്ട്, സിംഗപ്പൂർ ഭയങ്കര സ്ട്രിക്റ്റാ റിലീജിയൻ കാര്യങ്ങളൊക്കെ. പക്ഷെ അവരിപ്പോ ഒരു വലിയൊരു ഗ്രൂപ്പായാലും ഒരു ഗ്രൗണ്ടൊക്കെ എടുത്ത് റെന്റ് എടുത്തിട്ട് അവിടെ ടെന്റൊക്കെ കെട്ടിയിട്ടാണ് ആ പ്രോഗ്രാം ചെയ്യാൻ.
ഫുള്ളായിട്ട് ചെയ്യുന്നത്.
വലിയ പ്രോഗ്രാമാണ്. അപ്പോൾ വരാൻ പറ്റുന്ന ആൾക്കാർ എന്നോട് പറയൂ. അപ്പൊ നമുക്ക് അവിടെ ഒരുമിച്ച് പോയിട്ട് ഒരു ഗസ്റ്റായിട്ട്,
അപ്പോൾ ഇപ്പോൾ സിംഗപ്പൂരുള്ളവരും അല്ലെങ്കിൽ ബാക്കി ബാക്കി ഉള്ളവരാണ്, ആർക്കും എപ്പോഴാണ് ഈ അവസരം ഉപയോഗിക്കുക?
അതാ സിംഗപ്പൂരുള്ളവരും മലേഷ്യയുള്ളവരും അല്ല ദുബായിലുള്ള എവിടെയുള്ളവരും വരാൻ പറ്റുന്ന ആൾക്കാര്, അതെ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അവിടെ വരിക. അപ്പൊ നമുക്ക് എന്താണ് പറയാ, വരട്ടെങ്കിൽ പറയും. അപ്പൊ അത് നമുക്കത് കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അവിടെ ഞാൻ ചിലപ്പോൾ മലേഷ്യയും കൂടി പോവും.
മലേഷ്യ.
അവിടെ നമ്മുടെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരെയും കൊണ്ട് കഴിഞ്ഞ കൊല്ലം പോയിട്ട് പിന്നെ സിംഗപ്പൂർ പോയപ്പോൾ അങ്ങനെ അവർ മലേഷ്യയിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു ഈ പരിപാടിക്ക്.
അതെ, ഇപ്പോൾ മലേഷ്യ പോയിട്ട് കുറച്ചായി. കഴിഞ്ഞ വർഷം വേണ്ടായിരുന്നു. ആ, ഓ, പ്രോഗ്രാം.
പിന്നെ അവരുടെ കൂടെ ഞാൻ മലേഷ്യ ബൈ റോഡ് പോയിട്ട് അങ്ങനെ അവിടെ ലൈറ്റ് ബോഡിയൊക്കെ വെച്ചു നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം.
ഓക്കെ.
ഈ പ്രാവശ്യം എത്രത്തോളം ദിവസം കിട്ടുമെന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് അവരെയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വരുന്ന ഒരു പരിപാടിയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക്. അപ്പോൾ ഒന്നും ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് ഒരു കാര്യം കൂടി ഒന്നും കൂടി ആവർത്തിക്കാം. അടുത്ത വിജയദശമി ഞായറാഴ്ച നവംബർ 13 അന്ന് നമ്മുടെ എഴുത്തിനിരുത്തൽ ചടങ്ങ്.
അതിന് നമ്മളൊരു പേര് അങ്ങനെ എന്തെങ്കിലും?
ആ പേര് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മയൂരം 24 എന്നായിരുന്നു നമ്മുടെ പരിപാടി കേട്ടത്. ഈ പ്രാവശ്യത്തെ പേര് ജ്ഞാനപ്പഴം.
ജ്ഞാനപ്പഴം.
ഭഗവാന്റെ പേര് തന്നെയാണ്.
കാരണം അതാണ് ജ്ഞാനത്തിന്റെ ഭഗവാൻ തന്നെ ജ്ഞാനം തന്നെ.
അതെ, ജ്ഞാനപ്പഴം 20.
അപ്പൊ ആ പഴം വരുന്ന ആൾക്കാർക്ക് ആ പഴം കിട്ടട്ടെ അവരുടെ ജീവിതത്തിൽ, അത് ലഭിക്കട്ടെ, ആ രുചി അവർക്ക് അറിയട്ടെ, അനുഭവിക്കാൻ പറ്റട്ടെ.
അതെ അതെ, ആ ജ്ഞാനപ്പഴം എല്ലാവർക്കും ലഭിക്കട്ടെ, അനുഭവിക്കാൻ
അതിന് വേണ്ടിയിട്ടാണ് ആ പേര് ഭഗവാന്റെ അനുഗ്രഹത്തോട് കൂട്ടിയിട്ട് ജ്ഞാനപ്പഴം 24 എന്നാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ,
അപ്പൊ ആ ജ്ഞാനപ്പഴം 24-ലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യണം.
എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
പ്രത്യേകിച്ച് കുട്ടികളെയും വലിയ പഠിക്കണ എല്ലാവരെയും എല്ലാവരും വന്ന് അതിൽ പങ്കെടുക്കുക. കാരണം ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ ഭഗവാനെ എനർജിയിലേക്ക് എൻ്റർ ആവാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. അതൊന്ന്. രണ്ട്, നമ്മൾ ദുബായിലുള്ളവരോട് നമ്മൾ നവംബർ 10-ാം തീയതി ഫ്രീ ആയിട്ട് നമുക്ക് ലൈറ്റ് ബോർഡ് ആക്ടിവേഷനും പങ്കെടുക്കാം. ഷാർജ ബുക്ക് ഫെസ്റ്റിവൽ ഉണ്ടാവും, നമ്മൾ ഒരുമിച്ച് കൂടാം.
ബുക്ക് ഫെസ്റ്റിവൽ പങ്കെടുക്കാം.
പിന്നെ ഹൗസ് പൂജ വേണ്ടവർ ഞാൻ കോൺടാക്ട് നമ്പർ ഇടാം, അവർ കോൺടാക്ട് ചെയ്താൽ മതി.
അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി.
പിന്നെ സിംഗപ്പൂർ വരുന്ന ആൾക്കാർ എന്നോട് പറയുക, നമുക്ക് സിംഗപൂർ ഒരുമിച്ച് പോവാം. ഇത്രയാണ് മൂന്നാമത്തെ.
ഓക്കെ, അത് ഒരു ചെറിയൊരു കാര്യം, നമ്മുടെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്.
പിന്നെ
ഇപ്പോൾ ഉജ്ജയിനി യാഗം കഴിഞ്ഞു, അടുത്ത യാഗം എവിടെയാണ്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുക. അങ്ങനെ എന്തെങ്കിലും അടുത്ത യാഗത്തിന്,
അതൊരു ഭഗവാന്റെ അനുഗ്രഹത്തിലുള്ളതാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് അടുത്ത യാഗത്തിന്, അതെന്തുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം വരുന്നതെന്ന് ചിന്തിച്ചിട്ടില്ല.
അതായത് ഇത്രയും യാഗത്തിൽ നിന്ന് അവർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും.
അതാണ് ബേസ്. വേറെ ഇത് നമ്മൾ സ്പിരിച്വൽ കാര്യം പറയുമ്പോ എന്നൊക്കെ പറയുന്ന പോലെയല്ല. അപ്പൊ അടുത്ത യാഗം എന്നാ വരണേ, നമുക്കതിൽ പങ്കെടുക്കാൻ പറ്റും, ആ എനർജി കിട്ടണം, അത് രാജ്യത്തിന് ഗുണം, അതായത് അതിന്റെ റിസൾട്ട് കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് ഭഗവാൻ അനുഗ്രഹിച്ചത്.
അതെ അതെ
നമുക്ക് ഉദാഹരണത്തിന് ഇപ്പൊ ഏറ്റവും അടുത്തുള്ള ചില കാര്യങ്ങൾ പറയാം. നമ്മൾ ലാസ്റ്റ് യാഗമൊക്കെ കഴിഞ്ഞപ്പോ പറഞ്ഞിരുന്നതാണ്, മുമ്പത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്, പക്ഷെ അത് പറയണില്ല. ഇപ്പൊ ആലോചിക്കും, ഞാൻ ഭഗവാൻ പറഞ്ഞത് കാര്യം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇനിയും നിധികൾ കിട്ടും, ഇനി നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഭാരത സൂപ്പർ പവർ ആവുക.
അതെ.
കുമാരികാണ്ഡം ഇരിക്കണടത്തുനിന്ന് നിധികൾ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു. ഇപ്പൊ ഒരു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ന്യൂസ് വന്നു, ലാസ്റ്റ് വീക്ക് വന്നു, കൊബാൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം അവിടുന്ന് കിട്ടാൻ ഗവേഷണം എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യ അതിന് കണ്ടെത്തി കഴിഞ്ഞു.
ലാസ്റ്റ് വീക്ക് ഒരു ന്യൂസ് വന്നു. അതെ, എടുക്കാൻ പോകുന്നു ഗവേഷണം, ഗവേഷകർ കണ്ടെത്തി കഴിഞ്ഞു. അതെ
ഇന്ത്യ അത് അവകാശം ഉന്നയിച്ചു, ശ്രീലങ്ക അവകാശം ഉന്നയിച്ചു, ചൈന മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കൂ, ആ സ്ഥലം കുമാരികാണ്ഡത്തിന്റെ സ്ഥലമാണ്.
അതെ അതെ
അപ്പൊ അവിടുന്ന് കണ്ടെത്തി കഴിഞ്ഞു. അപ്പൊ ഭഗവാൻ നമ്മളോട് പറയണ ഓരോ കാര്യങ്ങളും നടക്കുകയാണ്.
അതെ.
പിന്നെ ചൈനയുടെ സൈഡ് ഒരു പുതിയൊരു ഇത് വരുന്നു പറഞ്ഞപ്പോ 70%
ഒരു അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം കോംപ്രമൈസ് ചെയ്തു.
കോംപ്രമൈസ് ആയി എന്ന് പറഞ്ഞിട്ട് ചൈന ഇത് പറയണു. പല കാര്യത്തിലും ചൈന ഇപ്പൊ നമ്മളോട് വലിയ ഒരു മയത്തിൽ നിന്ന് തുടങ്ങി.
ഭയങ്കര അതെ അതെ.
അപ്പൊ അത്ര കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നമ്മൾ ഭഗവാൻ സാധിച്ചിട്ട് പ്രാർത്ഥിച്ച് നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മള് അടുത്ത യാഗം, ആ യാഗം ഇന്ത്യയുടെ ചരിത്രത്തിനെ തന്നെ നിർണ്ണയിക്കുന്നൊരു യാഗവും.
ഒരു പുതിയ ചരിത്രം രചിക്കാൻ ഒതുങ്ങുന്ന തരത്തിലുള്ള യാഗം.
കാരണം അതായത് അത് ലോകക്രമമുണ്ട് ഇപ്പോ, ആ ലോകക്രമത്തിനെ മാറ്റിമറിക്കും ആ യാഗം. അതിന് രീതി തന്നെ മാറും. ചില കൺട്രീസിൻ്റെ ഒക്കെ കാരണം ചില രാജ്യങ്ങളിൽ ആ രാജ്യങ്ങളല്ല, ആ രാജ്യങ്ങളിലെ ഡീപ് സ്റ്റേറ്റ് ആണ് പലതും തീരുമാനിക്കുന്നത്. അതൊക്കെ മാറിയിട്ട് മാറി ഒരു പുതിയ ലോകക്രമം വരും.
ഒരു മാറും അവരുടെ. ആ ആ
ഈ യാഗം അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് അഗ്നിയാഗമാണ്.
ആ.
പക്ഷെ അതുകൊണ്ട് അത്രയും വലിയൊരു യാഗമായതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ യാഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളിൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡിസംബർ 13-ാം തീയതി.
ഡിസംബർ 13-ന്.
അത് ഒരു തുടർച്ചയായിട്ട് കുറെ കാര്യങ്ങൾ ചെയ്യണം. കുറെ പൂജകൾ ചെയ്തിട്ട് ആ യാഗം ചെയ്യാൻ പറ്റുള്ളൂ. ചില പൂജകൾ ഗംഗാനദിയുടെ അടുത്താണ്, തീരത്താണ്. ചിലത് സിക്കിമിൽ മലയുടെ മുകളിലാണ്, ബോർഡറിലുണ്ട്.
ഓ,
അങ്ങനെ അത് ഞാൻ ഡീറ്റെയിൽസ് നമ്മുടെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ഇന്റർവ്യൂവിൽ പറയാം.
ഇപ്പൊ വ്യക്തമായ മെസ്സേജുകൾ കിട്ടി തുടങ്ങി എന്നാണ് അതിന്റെ അർത്ഥം.
അതാണ് തീർച്ചയായും തീർച്ചയായും. അത് അപ്പൊ ആ യാഗം എന്ന് പറയുമ്പോൾ മുരുകന്റെ രണ്ടാമത്തെ വിഗ്രഹം ഡാർക്ക് മാറ്ററിലെ വിഗ്രഹമായിട്ട് ആ എനർജിയാണ് കണക്ട് ആവണം.
ഓക്കെ.
അശോക 9 9 9.
അണ്ണോ 9
അത് ബന്ധമുണ്ട് ഈ യാഗത്തിന്. അപ്പൊ അത്രയും ഒരു വലിയൊരു യാഗമായതുകൊണ്ട് തന്നെ അതിനു മുമ്പ് കുറെ സ്ഥലത്ത് ഓരോ പൂജകൾ നടത്തിയിട്ട് വേണം ആ എനർജി എടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പൊ അത് ഞാൻ പറഞ്ഞ പോലെ ഗംഗാ നദിയുടെ തീരത്തുണ്ടാവും, ഗുഹയുടെ ഉള്ളിലുണ്ടാവും, മലയുടെ മുകളിലുണ്ടാവും, ഹിമാലയത്തിലുണ്ടാവും, അങ്ങനെ പല സ്ഥലത്ത് ഉണ്ടാവും, സിക്കിമിൽ, അങ്ങനത്തെ ഒക്കെ പല സ്ഥലത്ത് കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ പക്ഷെ അതൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പിന്നത്തെ ഒരു ഇന്റർവ്യൂവിൽ പറയാം, ഈ സിംഗപ്പൂരൊക്കെ പോയി വന്നിട്ട് പറയാം.
പോകുന്നുണ്ടോ?
പക്ഷെ അതിന് ഒരു കാര്യം പറയുന്നത് ഡിസംബർ 13 അതെല്ലാവരും ഇന്ന് ഫ്രീ ആയിട്ട് ഇടുക ആ ദിവസം. അന്ന് നമ്മൾ അതിൻ്റെ ആദ്യത്തെ പൂജ ചെയ്യാണ് പഴനിയിൽ.
പഴനിയിൽ വെച്ചിട്ടാണ്.
അന്ന് നമ്മൾ വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നമ്മളൊരു സ്ഥലം പഴനിയിൽ ലീസിന് എടുത്തിട്ടുണ്ട്, LMRKയുടെ സ്ഥലം.
ഓക്കെ, LMRKയുടെ സ്ഥലം.
നമ്മളിപ്പോ രണ്ട് സ്ഥലത്ത് കൊടി വെച്ചിട്ടുണ്ട്. ഒന്ന് പഴനിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു, ഉജ്ജയിനിൽ വെച്ചു.
ഒന്ന് ഉജ്ജയിനിൽ വെച്ചിട്ടുണ്ട്.
ഉജ്ജയിനിൽ 40 അടി ഉയരത്തിലാണ്, ഇവിടെ 30 അടി ഉയരത്തിലാണ്.
ആ.
പക്ഷെ ആ സ്ഥലത്ത് നിന്ന് മാറ്റുകയാണ് ആ കൊടി. നമ്മളിപ്പോ ഒരു ബൈപ്പാസ് റോഡിൽ അവിടെ ഒരു ചാക്കട സിദ്ധാർത്ഥ സമാധി ഉണ്ട്.
ഓ, സമാധിയിൽ.
അതിൻ്റെ തൊട്ടപ്പുറത്തൊരു 20 സെന്റ് നമ്മൾ ലീസിനെടുത്തു.
അതായത് ബൈപ്പാസ് നമ്മൾ മറ്റേ കൊടൈക്കനാൽ റൂട്ടിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ
ആ റോട്ടിൽ 20 സെന്റ് സ്ഥലം നമ്മൾ ലീസിനെടുത്തു. അവിടെ നമ്മൾ 20 മീറ്ററിൽ ഏകദേശം 65 അടി ഉയരത്തിൽ വലിയൊരു കൊടി സ്ഥാപിക്കാൻ പോവുകയാണ്, അപ്പൊ അത്രയും വലിയൊരു ബഡ്ജറ്റിൽ അത്രയും ഇതിൽ ചെയ്യണം, അത് വലുതായിട്ട് ചെയ്യണം.
അടി LMRKയുടെ ഫ്ലാഗ് സ്ഥാപിച്ചു
അത് പഴനിയിലേക്ക് എൻ്റർ ആകുമ്പോൾ നമ്മുടെ കൊടി കാണും.
കാണണം.
പഴനിമല നേരിട്ട് കാണുന്ന വിധത്തിലാണ് ആ കൊടി വെക്കാൻ പോണത്. നമുക്ക് അവിടുന്ന് കാണാം, പഴനിമല കാണാൻ പറ്റും. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അവിടെയാണ് ചെയ്യാൻ പോണത്. അപ്പൊ അത് ചെയ്യുന്നത് ഡിസംബർ 13 കാർത്തികയാണ്. കാർത്തിക ഡിസംബറിലെ കാർത്തിക ഒരു ഇമ്പോർട്ടൻ്റ് ഉണ്ട്. തിരുവണ്ണാമലയിൽ മലമുകളിലെ അഗ്നി കാണിക്കണ ദിവസമാണത്.
മറ്റേ അതെ അതെ, ദിവസമാണ്
ലക്ഷക്കണക്കിന് ആൾക്കാരാണെന്ന് പറയും. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്ന് ഗിരിവലം ചുറ്റും. ആ ദിവസം നമ്മൾ കാലത്ത് ഈ ഫ്ലാഗ് ഉയർത്തും.
നമ്മുടെ ഈ സ്ഥലം പറഞ്ഞ സ്ഥലത്ത് LMRKയുടെ സ്ഥലത്ത്.
ഈ പറഞ്ഞ സ്ഥലത്ത് എല്ലാം പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഫ്ലാഗ് ആകാശത്ത് പറക്കും ഭഗവാൻ സഹായിച്ചിട്ട്.
ഓക്കെ.
അന്ന് വൈകിട്ട് പഴനിമല ചുറ്റും എല്ലാവരും ഗിരിവലം കയ്യിൽ വിളക്ക് വെച്ചിട്ട് ചെയ്തിട്ട് അത് വളരെ മുമ്പ് ചെയ്തത്.
നമ്മളൊരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, വളരെ മുമ്പ് ചെയ്തിട്ടുണ്ട്.
ഇത് അഗ്നി വെച്ചിട്ട് കൈ പിടിച്ചിട്ട് നമ്മൾ ഗിരിവലം ചുറ്റും വൈകിട്ട് 7 മണിക്ക്.
ഗിരിവലം ചെയ്യും 7 മണിക്ക്
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ യാഗത്തിന് മുന്നോടിയിട്ടുള്ള മുരുക പൂജ രാത്രി ചെയ്യും.
രാത്രി പഴനിയിൽ വെച്ചിട്ട് ചെയ്യും
പഴനിയിൽ ചെയ്യും. അത് ഡിസംബർ 13-ാം തീയതി കാർത്തികയുടെ ദിവസമാണ്.
13-ാം തീയതി.
ആ രാത്രിയാണ് ഈ പൂജ ഉണ്ടാവുക. ആ പൂജയ്ക്ക് ഇനി എന്തൊക്കെ പ്രത്യേകതകൾ നമുക്ക് അടുത്ത മാസത്തെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ പറയാം. കാരണം ഇത് കുറേ പറഞ്ഞ കാരണം ഞാൻ കൺഫ്യൂഷൻ വരണ്ട.
കൺഫ്യൂഷൻ വരണ്ട.
പക്ഷെ ഡിസംബർ 13 എല്ലാവരും ഒന്ന്
അപ്പോൾ നിങ്ങൾ മാറ്റി വയ്ക്കേണ്ട അടുത്തൊരു ദിവസമാണ് ഡിസംബർ 13.
ഡിസംബർ 13. അതുകൊണ്ടാണ് അത് ഇപ്പൊ പറയാൻ കാരണം.
ഓക്കെ,
ഇപ്പൊ മൂന്നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മുടെ ഈ
ഈ വിജയദശമിയുടെ അന്ന്.
13-ാം തീയതി
അത് കഴിഞ്ഞ് നവംബർ 10 ഏറ്റവും ഫസ്റ്റ് പ്രോഗ്രാം എഴുത്തിനിരുത്തൽ
13-ാം തീയതിയാണ് ഏറ്റവും ഫസ്റ്റ് പരിപാടി എഴുത്തിനിരുത്തല്. പിന്നെ നവംബർ 10-ാം തീയതി സൺഡേ ദുബായിലുള്ള ആൾക്കാർ ഫ്രീ ആയിട്ട് ഇടുക.
സൺഡേ ദുബായിൽ വെച്ചിട്ട്.
അന്ന് മെഡിറ്റേഷനും ഡെഡ് ബോഡി മെഡിറ്റേഷനും ബുക്ക് ഫെസ്റ്റിവലും ഇതുണ്ടാവും. അത് കഴിഞ്ഞ പിന്നെ സിംഗപൂര് 21, 20, 21, 22, അത് അല്ല 21, 22, 1 22 അതാണ് പ്രോഗ്രാം നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്.
അതിന് ഡേറ്റ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയാണ് 21, 22. ഓക്കെ, അന്ന് വരിക.
അപ്പൊ അന്ന് വരാൻ പറ്റണവര് അത് തയ്യാറാവുക. പിന്നെ ഡിസംബർ 13-ാം തീയതി നമ്മുടെ
പിന്നെ അതായത് നമ്മുടെ ഏറ്റവും വലിയ യാഗം, അഗ്നിയെ ബേസ് ചെയ്തിട്ടുള്ള യാഗത്തിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഡിസംബർ 13-ാം തീയതി കാർത്തിക നാളിൽ.
ഫസ്റ്റ് സ്റ്റെപ്പ് അത് 13-ാം തീയതി കാർത്തിക പഴനിയിലെ
പിന്നെ കാലത്ത് മുതൽ വൈകുന്നേരം വരെയുള്ളൊരു പ്രോഗ്രാമാണ് നമ്മുടെ കൊടി. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകിട്ട് 7 മണിക്ക് ഗിരിവലം, പിന്നെ ശേഷം നമ്മുടെ മുരുകപൂജ.
അതെ ആ പൂജ.
അപ്പോൾ എല്ലാവരും തീർച്ചയായും പങ്കെടുക്കുക.
അതെ അതെ, കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ,
അപ്പൊ ഈ പറഞ്ഞത് ഫസ്റ്റ് പരിപാടി എഴുത്തിനിരുത്തേണ്ട ഡീറ്റെയിൽസ് നമ്മുടെ എല്ലാ ഫേസ്ബുക്ക് പേജിലും അല്ല അല്ല വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവർക്കും ഫേസ്ബുക്ക് പേജ് ഇട്ടില്ല.
വാട്സപ്പ് ഗ്രൂപ്പിലും കഴിഞ്ഞ പ്രാവശ്യം ഫേസ്ബുക്കിലൊന്നും ഇടാൻ പറ്റിയില്ലേ, അപ്പോഴേക്ക് മുമ്പ് തന്നെ ക്ലോസ് ചെയ്തു.
അതിന് മുമ്പ് ക്ലോസ് ആയി. ഇട്ടില്ല, ഇതിലും വെബ്സൈറ്റിലും ഇട്ടില്ല, ഇട്ടില്ല.
വെബ്സൈറ്റിലിട്ടില്ല, എവിടെ ഇട്ടില്ല. അപ്പോഴേക്ക് തന്നെ നമ്മുടെ ഇത് ക്ലോസ് ചെയ്തു.
അപ്പൊ ഈ പ്രാവശ്യം നമ്മള് തിങ്കളാഴ്ച മുതൽ എല്ലാ ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും പിന്നെ വെബ്സൈറ്റിലും ഇടാം.
വെബ്സൈറ്റിൽ പിന്നെ
വ്യാഴാഴ്ച ഉള്ളെങ്കിൽ ക്ലോസ് ചെയ്യുകയും ചെയ്യും.
ക്ലോസിങ് ചെയ്യും.
അത്ര കൗണ്ട് എന്നുള്ളത്. അപ്പൊ ചെറിയ കുട്ടികൾ തൊട്ട് പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, പ്രൊഫഷണൽ കോളേജ് വരെയുള്ള ആൾക്കാർക്ക് അതിൽ
എല്ലാവരും ചെയ്യുക. കാരണം താല്പര്യം പ്രകടിപ്പിച്ച് ഒരാൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാരായാലും നമ്മളത് എല്ലാവരെയും പങ്കെടുപ്പിക്കും.
അത് ആൾക്കാർ എത്ര വന്നാലും നമ്മൾ കഴിഞ്ഞിട്ട് അവിടുന്ന് പോവുള്ളൂ.
വന്നാലും കുഴപ്പമില്ല. ആ
അപ്പൊ എല്ലാവർക്കും കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്യും. പക്ഷെ അത് വേറൊരു കാര്യമുള്ളത്, ഇപ്പൊ ഇതിന് വേറെ ശുദ്ധ അതൊന്നുമില്ല. അത് നമ്മളെപ്പോഴും പറയാറില്ല.
അങ്ങനത്തെ കാര്യങ്ങൾ എപ്പോഴും പറയാറുണ്ട് LMRK സംബന്ധിച്ച്.
ചിലർ മരിച്ച കാര്യം അല്ലെങ്കിൽ സ്ത്രീകളുടെ ശുദ്ധ അത്തരം വിഷയങ്ങളൊന്നും നോക്കണ്ട.
അത്ര നോക്കണ്ട.
നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾക്ക് വരാം, നിങ്ങൾ പുസ്തകങ്ങളായിട്ട് വരാം. അത് വീണ്ടും പറയണ ചെറിയ കുട്ടികൾ മാത്രമല്ല, പ്രൊഫഷണൽ കോളേജിലുള്ള കുട്ടികൾ വരെ വരാം. ആ പുസ്തകം ഭഗവാന്റെ പാദത്തിൽ, നമ്മളെല്ലാ യാഗത്തിനും വെക്കുന്ന മുരുകന്റെ വിഗ്രഹത്തിന് മുമ്പിലാണ് ആ പുസ്തകം വെക്കണത്. ആ പൂജിച്ചെടുക്കാം, എഴുത്തിനിരിക്കാം, മന്ത്രം ജപിക്കാം, പോവാം.
പിന്നെ കീർത്തനം അങ്ങനത്തെ കാര്യങ്ങൾ,
കീർത്തനം പാടുന്നവർക്ക് അവിടെ ഭഗവാന്റെ മുമ്പിൽ ഇരുന്നിട്ട്
ഇൻസ്ട്രുമെന്റ് ഉപയോഗിക്കുന്നത്, അതായത് ഇപ്പോൾ വയലിൻ അങ്ങനത്തെ.
അതെ, ഡാൻസ് പറ്റില്ല, ബാക്കിയൊക്കെ അത് വെച്ച് ചെയ്യാൻ പറ്റുന്ന.
അതെ, നമുക്ക് ഒറ്റയ്ക്ക് ഒരു സോളോ പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കും സ്വാഗതം.
അതെ, അച്ഛാ ചെയ്യാം.
എല്ലാവരും സൗകര്യങ്ങൾ എന്താണെങ്കിലും നമ്മൾ അവിടെ ഒരുക്കുന്നതായിരിക്കും.
അവർക്ക് അത് ഇപ്പുറത്തെ എഴുത്തെഴുത്ത് നടന്നാലും നിങ്ങൾക്കത് ചെയ്തുകൊണ്ട് പോകാം.
ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ,
ചെയ്ത് ആ ഒരു അത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കണ പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ മറക്കണ്ട ഡേറ്റ് വരിക.
ഈ പറഞ്ഞ ഡേറ്റുകളൊന്നും മറക്കരുത്.
അതെ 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 അതെ.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ നമുക്ക് വിജയദശമിയുടെ ദിവസം കാണാം. ദുബായിലുള്ളവരെ നമുക്ക് 10-ാം തീയതി കാണാം. പിന്നെ ഹൗസ് പൂജയുടെ കാര്യം ഡീറ്റെയിൽസ് പറയാൻ മതി. പിന്നെ സിംഗപൂർ വരുന്നവർ 22-ാം തീയതി കാണാം, 21, 22-ാം തീയതി കാണാം. പിന്നെ ഡിസംബർ 13-ന് പഴനിയിലും കാണാം. ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. പിന്നെ ഇനി നമ്മുടെ വിജയദശമി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇത് വീണ്ടും നമുക്കൊരു വീഡിയോ ആയിട്ട് ഇന്റർവ്യൂ ആയിട്ട് ചെയ്യാം.
ഇപ്പൊ വീഡിയോ ഇടാം.
എന്തായാലും സന്തോഷം, നേരിട്ട് കാണാം. എല്ലാവരും വരൂ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ജീവിതത്തിലും സമൂഹത്തിലെ രാജ്യത്തിനെല്ലാം.
അതെ,
ഓം ശരവണഭവായ നമഃ.
ശരണ.